ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ChempaneerPoovuവില് ഇപ്പോൾ ഒരുപാട് ട്വിസ്റ്റുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ അച്ഛമ്മയുടെ നാട്ടിൽ ഒരു വലിയൊരു ആഘോഷം നടത്താനായിട്ട് തീരുമാനിച്ചു. എല്ലാവരും കൂടി ചേർന്നിട്ട് ആ ഒരു മത്സരം പൊടി പൊടിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ അച്ചമ്മ രണ്ടുപേരെയും ആ ഒരു മൂന്ന് മരുമക്കളെയും മക്കളെയും രണ്ട് ടീമായിട്ട് തിരിച്ചു. രവീന്ദ്രന്റെ ടീമില് രേവതിയും വർഷയും ശ്രുതിയും, മറിച്ച് ചന്ദ്രമതിയുടെ ടീമിലാണെന്നുണ്ടെങ്കിൽ സച്ചിയും സുധിയും പിന്നെ ശ്രീകാന്തും. അങ്ങനെ അവരെല്ലാവരും ആ ഒരു മത്സരത്തിന് ഇറങ്ങി പുറപ്പെട്ടു. അപ്പൊ ആദ്യം തന്നെ ചന്ദ്രമതിക്ക് സച്ചി തന്റെ ടീമിലുള്ളത് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ സച്ചിയെ മാറ്റിയിട്ട് പകരം ശ്രുതിയെയും വർഷയും തന്റെ ടീമിൽ കൊണ്ടുവരാമോ എന്ന് ചോദിച്ചു. എന്നാൽ അത് ഉടനെ തന്നെ അച്ഛമ്മ നിഷേധിച്ചു. സച്ചിൻ നിന്റെ മകനല്ലേ, അപ്പൊ അവൻ നിന്നാ എന്താ കുഴപ്പം? ആ സമയത്തും എനിക്ക് അച്ഛന്റെ ടീമിൽ പോയാൽ മതി എന്നാണ് സച്ചിയും വിചാരിച്ചത്. അങ്ങനെയാണ് ശ്രമിച്ചത്. പക്ഷേ നിങ്ങൾ ജയിക്ക്, നമുക്ക് ജയിക്കുന്ന ഏത് ടീമാണെന്ന് നോക്കാമല്ലോ. അങ്ങനെ രണ്ട് ടീമും വാശിയേറിയ പോരാട്ടത്തിലാണ്. വർഷയ്ക്കെന്ന് പറയുമ്പോൾ ഒരിക്കലും സച്ചിയുടെ ടീം ജയിക്കാൻ പാടില്ല, സച്ചി ജയിക്കാൻ പാടില്ല, അത് മാത്രമേ വർഷയ്ക്ക് ചിന്തയുള്ളൂ. അപ്പൊ എങ്ങനെയെങ്കിലും ഈ ഒരു പെർഫോമൻസിൽ നല്ല വിജയം കൈവരിക്കാനായിട്ട് ശ്രമിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് വർഷയും രണ്ട് ടീമും നല്ല മത്സരത്തിന് വേണ്ടിയിട്ട്, വാശിയേറിയ മത്സരത്തിന് വേണ്ടിയിട്ട് ഗ്രൗണ്ടിലോട്ട് പോയി. അവിടെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഉറിയടി മത്സരമാണ്. ഉറിയടി മത്സരത്തിൽ എങ്ങനെയാണ് മത്സരിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ആദ്യം തന്നെ സുധി വിചാരിച്ചു ഇത് ഉറിയടി മത്സരമല്ലേ, ഈസി ആയിട്ട് ജയിക്കാൻ പറ്റും എന്ന് പറഞ്ഞ് സുധി നേരെ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടു. പക്ഷേ ആദ്യം തന്നെ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നതിന് ശേഷം ആ ഒരു ഉറിയടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല. സുധി കുറേ വട്ടം കണ്ണ് കെട്ടിയിട്ടിട്ട് അങ്ങോട്ടും അടി ഇങ്ങോട്ടടി അങ്ങോട്ടടി ഇങ്ങോട്ടടി. അവസാനം സുധി ആ മത്സരത്തിൽ തോറ്റു. പിന്നെ ആദ്യമേ സച്ചി പറയുന്നുണ്ട്, നീ പോകണോ, നീ പോയി കഴിഞ്ഞാൽ ജയിക്കുമോ? എന്നാൽ ഞാൻ ജയിക്കും എന്ന് വാശിയേറിയ പറഞ്ഞുകൊണ്ട് എല്ലാവരുടെ അനുഗ്രഹവും മേടിച്ചിട്ടാണ് പോയത്. പക്ഷെ അവസാനം സുധി തോറ്റുപോയി. ശ്രുതി അവിടെ നിന്ന് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, പക്ഷെ സുധി തോറ്റുപോയി. ശേഷം അടുത്ത് വന്നത് അച്ഛന്റെ ടീമിൽ നിന്നും, നമ്മുടെ രവീന്ദ്രന്റെ ടീമിൽ നിന്നും ശ്രുതിയാണ് അടുത്തതായിട്ട് മത്സരിക്കാനായിട്ട് ഇറങ്ങിയത്. പക്ഷേ ശ്രുതി ഈ ഉറിയടിച്ച് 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 അവസാനം ഗ്രൗണ്ടിൽ നിന്നും പുറത്തുപോയി. ശ്രുതിയുടെ നടത്തം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ശ്രുതി ഇവിടെ നിന്ന് നടന്ന് നടന്ന് നമ്മളെ നാട്ടിലെത്തുമെന്ന്. അമ്മാതിരിയാണ് കണ്ണ് കെട്ടി ശ്രുതി നേരെ അങ്ങ് നടന്നു പോയത്. അവസാനം ശ്രുതിയും തോറ്റുപോയി. അത് കഴിഞ്ഞിട്ട് അടുത്തത് ചന്ദ്രമതിയുടെ ടീമിൽ നിന്നും ഉശിരോടുകൂടി ഇറങ്ങാൻ പോകുന്നത് ശ്രീകാന്താണ്. ശ്രീകാന്ത് വന്നു. ആ ഒരു ഉറിയടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അപ്പൊ ചന്ദ്രമതിക്ക് തന്റെ മക്കളെന്ന് വിചാരിക്കുന്നത്, ചന്ദ്രമതി പറയുന്നത് ശ്രീകാന്തിനെയും സുധിയെയും മാത്രമാണ്. അപ്പോൾ ശ്രീകാന്ത് ജയിക്കും, തന്റെ മോൻ തന്നെ ജയിക്കും എന്ന് ചന്ദ്രമതി വിചാരിച്ചു. ചന്ദ്രമതി ആ കമ്പെടുത്തിട്ട് സോറി ചന്ദ്രമതി അല്ല, നമ്മുടെ ശ്രീകാന്ത് കമ്പെടുത്ത് ഉറിയടിക്കാനൊക്കെ ആയിട്ട് നോക്കി, കുറേ വട്ടം അടിക്കാനൊക്കെ ആയിട്ട് നോക്കി, പക്ഷെ സാധിച്ചില്ല. അവസാനം തന്റെ ശ്രീകാന്തിന്റെ കയ്യിൽ നിന്നും കമ്പ് തെറിച്ചങ്ങ് പോയി. അവസാനം ശ്രീകാന്തും തോറ്റു. പിന്നെ ഉള്ളത് അടുത്ത് രവീന്ദ്രൻ പറഞ്ഞു, നിങ്ങളുടെ ടീമിൽ നിന്നും രണ്ടുപേരാണ് തോറ്റിരിക്കുന്നത്, പക്ഷെ എന്റെ ടീമിൽ നിന്നും അടുത്ത പുലിക്കുട്ടി വർഷ ഇറങ്ങും എന്ന് പറഞ്ഞ് വർഷ ഇറക്കി. വർഷയ്ക്ക് പൊക്കം കുറവാണ്. പക്ഷെ ആദ്യമേ ഈ ഒരു കമ്പെടുത്തിട്ട് ഉറിയടിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ടൈമിൽ തന്നെ വർഷ കമ്പൊക്കെ വെച്ചിങ്ങനെ അളന്ന് തിട്ടപ്പെടുത്തിയതിന് ശേഷമാണ് മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. പക്ഷെ അവസാനം വർഷയ്ക്ക് അടിക്കാനായിട്ട് സാധിക്കത്തില്ല എന്ന് മനസ്സിലായപ്പോൾ രേവതി ഉടനെ വന്ന് വർഷ എടുത്തു പൊക്കി അടിക്കാനായിട്ട് നോക്കി. പക്ഷെ അതും നടന്നില്ല. അവസാനം വർഷയും അവിടെ തോറ്റു തുന്നം പാടി. പിന്നെ നാണം സച്ചി ഒരുപാട് വർഷ കളിയാക്കി നാണം കെട്ട് ഇത് അവസാനം വർഷ ഈ ഒരു മത്സരത്തിൽ നിന്നും പുറത്തായി. പിന്നെ ഉള്ളത് പെൺകുട്ടികളിൽ നിന്ന് തന്നെ രേവതിയാണ്, ഉശിരോടെയുള്ള നമ്മളെ രേവതിയാണ് അടുത്ത് മത്സരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു രേവതി മോള് ജയിക്കും, രേവതി ജയിക്കും, നമ്മളെ കരുത്തുറ്റ പുലിക്കുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് രേവതി ഇറങ്ങി. പക്ഷെ രേവതിക്ക് അടിക്കാനായിട്ട് സാധിച്ചില്ല. രേവതി ഒരുപാട് വട്ടം ആ ഒരു ഉറിയടിക്കാനായിട്ട് നോക്കി, പക്ഷെ സാധിച്ചില്ല. എന്നാൽ ഒരു ട്വിസ്റ്റ് നടന്നു. രേവതി ഉറിയടിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് കലമൊന്നും അടിക്കാനായിട്ട് പറ്റിയില്ല. പക്ഷേ സുധിയുടെ തല അടിച്ചു പൊട്ടിക്കാനായിട്ട് രേവതിക്ക് സാധിച്ചു. അത് വേറെ ഒന്നുമല്ല, രേവതി ആ ഉറിയടിക്കാൻ വേണ്ടിയിട്ട് നോക്കി അവസാനം അടിച്ചടിച്ച് ഇങ്ങനെ തിരിഞ്ഞു മറിഞ്ഞു. അപ്പൊ നമുക്ക് കണ്ണ് കെട്ടിയിട്ട് എങ്ങനെയാണ് നമ്മൾ നടക്കുന്നത് നമുക്ക് അറിയത്തില്ല. അങ്ങനെ നമ്മൾ അവിടെ അവിടെയൊക്കെ രേവതി അടിച്ചടിച്ച് അവസാനം സുധി ഇടയ്ക്ക് കയറിയതാണ്. സുധിയുടെ തലക്കിട്ട് ഒരടി കൊടുത്തു. അയ്യോ അമ്മയെന്നും പറഞ്ഞിട്ടുള്ള നിലവിളി കേട്ടിട്ടാണ് രേവതി തന്നെ ആ ഒരു കണ്ണ് കെട്ട് മാറ്റിയിട്ട് നോക്കിയപ്പോൾ സുധിയുടെ തലയ്ക്ക് പരിക്ക് പറ്റി. എന്തായാലും രേവതിയുടെ അടിയോടുകൂടി തന്നെ സച്ചിക്ക് ഒരുപാട് സന്തോഷം തോന്നി. സുധി കാണിച്ച തെമ്മാടിത്തരത്തിന് ഒരു അടി കൊടുക്കാനെങ്കിൽ ഇപ്പോഴെങ്കിലും പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു. എന്തായാലും രവീന്ദ്രന്റെ ടീമിലുള്ള 3 പേരും തോറ്റു തൊപ്പിയിട്ടു. ഇത് ചന്ദ്രമതിയുടെ ടീമിൽ നിന്നും 2 പേരും തോറ്റു തൊപ്പിയിട്ടു. ഇനി ഒരാൾ മാത്രമേ ഉള്ളൂ മത്സരിക്കാനായിട്ട്. അത് നമ്മളെ പുലിക്കുട്ടി, നമ്മളെ നല്ല വീറും ഇത് ശൗര്യമൊക്കെയുള്ള സച്ചിയാണ് ഇനി മത്സരിക്കാൻ പോകുന്നത്. അപ്പൊ സച്ചിയുടെ വാശിയേറിയ പോരാട്ടത്തിനാണ് എല്ലാവരും കാത്തിരുന്നത്. അങ്ങനെ സച്ചി വന്നു, മത്സരിക്കാനായിട്ട് ഇറങ്ങി. അപ്പൊ എല്ലാവരും വിചാരിച്ചു സച്ചി തോൽക്കണം തോൽക്കണമെന്ന് വർഷയുമാണെങ്കിലും എല്ലാവരും പറഞ്ഞു. അങ്ങനെ അവസാനം സച്ചി മത്സരിക്കാനായിട്ട് ഇറങ്ങി. അങ്ങനെ ആ ഒരു ഉറിയടിക്കാനായിട്ട് ഒരുപാട് നോക്കി, 2-3 വട്ടം നോക്കി, പക്ഷെ പറ്റില്ല. അപ്പൊ എല്ലാവരും വിചാരിച്ചു സച്ചി തോൽക്കുമെന്ന്. അവസാനം സച്ചി തന്നെ ആ ഒരു ഉറി അടിച്ചു പൊട്ടിച്ചു. അങ്ങനെ സച്ചി വിജയിച്ചു. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായി. അപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. വർഷയ്ക്കും ആദ്യം സച്ചി ജയിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചു. പിന്നെ സച്ചി ജയിച്ചപ്പോൾ എല്ലാവരുടെ ആഹ്ലാദം കണ്ടപ്പോൾ വർഷയ്ക്ക് സന്തോഷം തോന്നി. അങ്ങനെ സച്ചി എടുത്ത് എല്ലാവരും പൊക്കി ആഹ്ലാദം പങ്കിട്ടു. ഇതിനിടയിൽ സച്ചി നോക്കുമ്പോൾ ചന്ദ്രമതിക്ക് ഒരു സന്തോഷം ഉണ്ട്, സങ്കടമുണ്ട്. സച്ചി തന്റെ മകനല്ല മകനല്ല എന്ന് എല്ലാവരോടും പറയുന്നുണ്ടെങ്കിൽ പോലും സച്ചി കാരണമാണ് തനിക്ക് എല്ലാവരുടെയും മുന്നിൽ നാണം കെടാതെ ജയിച്ചു നിൽക്കാനായിട്ട് സാധിച്ചത് എന്നുള്ളൊരു ചിന്ത ചന്ദ്രമതിയുടെ മനസ്സിൽ വന്നു. ആ സമയത്ത് സച്ചി പറയുകയാണ്, നിങ്ങൾ എന്തായി കാണിക്കുന്നത്, എന്നെ താഴെ നിർത്ത്, എന്നിട്ട് നമ്മുടെ ടീമിന്റെ ക്യാപ്റ്റനെയാണ് എടുത്ത് പൊക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് സച്ചിയും ശ്രീകാന്തും സുധിയൊക്കെ കൂടി ചേർന്ന് ചന്ദ്രമതി എടുത്ത് പൊക്കി ആഹ്ലാദിക്കുവാണ്. അങ്ങനെ സച്ചി ചന്ദ്രമതിയുടെ മുഖത്ത് നോക്കി സന്തോഷിച്ചു. ചന്ദ്രമതിയും ഇത് സച്ചിയുടെ മുഖത്ത് നോക്കി സന്തോഷിക്കുന്നത് കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷം തന്നെയായിരുന്നു. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സച്ചിയും ചന്ദ്രമതിയും മൂന്നാം നാൾ പോലെയാണ്, എപ്പോഴും കീരിയും പാമ്പും പോലെയാണ്. പക്ഷെ ഒരു മത്സരം എന്ന് പറഞ്ഞപ്പോൾ സച്ചി തന്റെ അമ്മയ്ക്ക് മത്സരത്തിൽ ജയിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വിജയം നേടുക തന്നെ ചെയ്തു. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.